ലോകമിപ്പോൾ ഉറ്റുനോക്കുന്നത് അമേരിക്ക Iran സംഘർഷത്തിലേക്കാണ്. മസ്കറ്റിൽ നടക്കുന്ന ചർച്ചയുടെ ആദ്യഘട്ടത്തിൽ പ്രതീക്ഷയാണ് ഉയരുന്നത്. സംഘർഷത്തിന് താൽക്കാലിക അയവ് വരുമെന്ന വാർത്തയാണിപ്പോൾ പുറത്തുവരുന്നത്. മസ്കറ്റിൽ ഇന്നലെ നടന്ന Iran അമേരിക്ക ആണവ ചർച്ച വിജയമെന്നാണ് ഇരുപക്ഷവും വ്യക്തമാക്കുന്നത്. Iran വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചിയും അമേരിക്കയുടെ പശ്ചിമേഷ്യൻ പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫുമാണ് വെവ്വേറെ മുറികളിലിരുന്ന് ചർച്ചകൾക്ക് നേതൃത്വം നൽകിയത്. Oman വിദേശകാര്യമന്ത്രി ബദർ അൽ ബുസൈദി മധ്യസ്ഥനായി. രണ്ടാം വട്ട ചർച്ച ഈ മാസം 19-ന് നടക്കുമെന്ന് US പശ്ചിമേഷ്യൻ പ്രതിനിധി സ്റ്റീവ് വിറ്റ്കോഫ് അറിയിച്ചു. ആണവ വിഷയത്തിലുള്ള US ഉത്കണ്ഠ ഇറാനെ ബോധ്യപ്പെടുത്തി രമ്യമായ പരിഹാര നടപടി ആവശ്യപ്പെട്ടതായി സ്റ്റീവ് വിറ്റ്കോഫ് പറഞ്ഞു. സമാധാനപരമായ ആവശ്യങ്ങൾക്ക് മാത്രമാണ് ആണവ പദ്ധതിയെന്നും അതിന്റെ പേരിൽ ഏർപ്പെടുത്തിയ ഉപരോധങ്ങൾ പിൻവലിക്കണമെന്നും ചർച്ചയിൽ ആവശ്യപ്പെട്ടതായി അബ്ബാസ് അരാഗ്ചി പ്രതികരിച്ചു. 2018-ന് ശേഷം ഇതാദ്യമായാണ് ഇരു രാജ്യങ്ങളും തമ്മിലെ ഉന്നതതല കൂടിക്കാഴ്ച. അതേസമയം ഒരേ മുറിയിലിരുന്നാണ് ചർച്ച വേണ്ടതെന്ന് അമേരിക്ക നിർബന്ധം പിടിച്ചുവെങ്കിലും പരോക്ഷ ചർച്ചയാണ് നല്ലതെന്ന നിലപാടാണ് Iran സ്വീകരിച്ചത്. ഇസ്രയേൽ സമ്മർദ്ദത്തെ തുടർന്ന് മേഖലയിൽ അമേരിക്ക യുദ്ധസന്നാഹങ്ങൾ വർദ്ധിപ്പിച്ചതോടെ രൂപപ്പെട്ട പശ്ചിമേഷ്യൻ സംഘർഷത്തിന് Muscat ചർച്ചയോടെ അയവ് വരികയായിരുന്നു. ഇതിനെ ഖത്തർ ഉൾപ്പെടെ വിവിധ ഗൾഫ് രാജ്യങ്ങൾ സ്വാഗതം ചെയ്തു. Oman തലസ്ഥാനമായ മസ്കറ്റിലാണ് ഇന്നലെ Iran അമേരിക്ക സമാധാന ചർച്ചകൾ നടന്നത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ മിഡിൽ ഈസ്റ്റ് കാര്യങ്ങൾക്കായുള്ള പ്രത്യേക ദൂതൻ സ്റ്റീവ് വിറ്റ്കോഫും Iran വിദേശകാര്യമന്ത്രി അബ്ബാസ് അരാഗ്ചിയും തമ്മിലുള്ള ചർച്ചകൾക്ക് Oman വിദേശകാര്യമന്ത്രി ബദൽ അൽ ബുസൈദിയാണ് മധ്യസ്ഥത വഹിച്ചത്. ആദ്യഘട്ടത്തിൽ ഇരുവിഭാഗവും തമ്മിൽ മധ്യസ്ഥർ മുഖേന നൽകുന്ന കുറിപ്പുകൾ വഴിയാണ് ആശയവിനിമയം നടത്തിയത്. ചർച്ചയിൽ ഇരു രാജ്യങ്ങളും തങ്ങളുടെ വിശദമായ വാദങ്ങളും ആശങ്കകളും കൈമാറിയതായാണ് റിപ്പോർട്ടുകൾ. പ്രശ്നപരിഹാരത്തിനായി Iran 4 നിർദ്ദേശങ്ങളാണ് പ്രധാനമായും മുന്നോട്ട് വച്ചത്. ആണവ നിരോധന കരാർ ഇസ്രയേലിന് കൂടി ബാധകമാക്കുക എന്നതാണ് ഇതിൽ ഏറ്റവും പ്രധാനം. അങ്ങനെയെങ്കിൽ വിഷയത്തിൽ തങ്ങളും അനുകൂലമായ തീരുമാനം കൈക്കൊള്ളുമെന്ന് Iran വ്യക്തമാക്കിയിട്ടുണ്ട്. ഇറാനെതിരെ ഏർപ്പെടുത്തിയ ഉപരോധം പിൻവലിച്ചാൽ ആണവ നിരോധന കരാറിലെ വ്യവസ്ഥകൾ അംഗീകരിക്കാൻ തയ്യാറാണെന്നും ചർച്ചയിൽ Iran സമ്മതം പ്രകടിപ്പിച്ചു. ഇറാനിലെ വൈദ്യുതി, സമുദ്രജല ശുദ്ധീകരണം മുതലായ പുതിയ പദ്ധതികളിൽ അമേരിക്കൻ കമ്പനികൾക്ക് പങ്കാളിത്തം നൽകുവാനും Iran സന്നദ്ധത അറിയിച്ചു. എന്നാൽ ലിബിയൻ മാതൃക അടിസ്ഥാനമാക്കിയുള്ള സമ്പൂർണ്ണ ആണവ നിർമ്മാർജ്ജനമെന്ന നിർദ്ദേശം Iran നിരാകരിച്ചു. ഇസ്രായേലിന്റെ നിലപാടിനെ ആശ്രയിച്ചുകൊണ്ടായിരിക്കും ഇക്കാര്യത്തിലും തങ്ങളുടെ തീരുമാനമുണ്ടാകുകയെന്ന് Iran വ്യക്തമാക്കി. ഇരുഭാഗവും തമ്മിലുള്ള ചർച്ചകൾ ആശാവഹമെന്നാണെന്നായിരുന്നു മധ്യസ്ഥത വഹിച്ച Oman വിദേശകാര്യമന്ത്രിയുടെ പ്രതികരണം. രണ്ടാം ഘട്ട ചർച്ചകൾ അടുത്തയാഴ്ച വീണ്ടും ആരംഭിക്കും. അതേസമയം ബോംബിംഗ് ഭീഷണിയെ തുടർന്ന് ട്രംപ് നടപടിയെടുത്താൽ അമേരിക്കയ്ക്ക് ശക്തമായ തിരിച്ചടി നൽകുമെന്ന് Iran പ്രധാനമന്ത്രി ഖമേനി മുൻപ് മുന്നറിയിപ്പ് നൽകിയിരുന്നു. Iran നേതൃത്വത്തിനയച്ച കത്തിൽ പറഞ്ഞിരിക്കുന്ന ചർച്ചയ്ക്കുള്ള തന്റെ വാഗ്ദാനം സ്വീകരിച്ചില്ലെങ്കിൽ Iran ബോംബിട്ട് തകർക്കുമെന്ന ഭീഷണി ട്രംപ് ആവർത്തിച്ചതോടെയാണ് ഇറാന്റെ ആത്മീയ നേതാവ് രണ്ടും കൽപ്പിച്ച് രംഗത്തെത്തുന്നത്. അതേസമയം തീരുമാനമെടുക്കാൻ Iran 2 മാസത്തെ സമയം നൽകിയതായും ട്രംപ് അവകാശപ്പെടുന്നു. അമേരിക്കയുമായി പുതിയ ആണവ കരാറിൽ Iran എത്തിയില്ലെങ്കിൽ ബോംബ് വയ്ക്കുമെന്ന പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ ഭീഷണിക്ക് വഴങ്ങി അമേരിക്ക നടപടി സ്വീകരിച്ചാൽ ശക്തമായ തിരിച്ചടി നേരിടേണ്ടി വരുമെന്നാണ് Iran പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനി ശക്തമായ താക്കീത് നൽകിയത്. അമേരിക്കയിൽ നിന്നും ഇസ്രായേലിൽ നിന്നുമുള്ള ശത്രുത തങ്ങൾക്ക് എല്ലായ്പ്പോഴും ഉണ്ടായിരുന്നുവെന്നും അവർ തങ്ങളെ ആക്രമിക്കുമെന്ന് ഭീഷണിപ്പെടുത്തുന്നുവെന്നും അത് വളരെ സാധ്യതയുള്ളതായി ഞങ്ങൾ കരുതുന്നില്ല. പക്ഷേ അവർ എന്തെങ്കിലും കുഴപ്പം കാണിച്ചാൽ തീർച്ചയായും ശക്തമായ തിരിച്ചടി ലഭിക്കുമെന്നാണ് ഖമേനി വ്യക്തമാക്കിയത്. News desk, Keralakaumudi.